ഇടുക്കിയിൽ ചന്ദനക്കടത്തു സംഘത്തിലെ പ്രധാനികൾ പിടിയിൽ. നെടുങ്കണ്ടം സന്യാസിയോടയിൽ ചന്ദനമരം ചെറു കഷ്ണങ്ങളാക്കി വിൽക്കാൻ ശ്രമിച്ച സംഭവത്തിലെ തുടരന്വേഷണത്തിലാണ് 5 പേർ പിടിയിലായത്. സംഭവത്തിൽ 55 കിലോയോളം ചന്ദനക്കാതലും കണ്ടെത്തി.
ഹൈറേഞ്ചിൽ നിന്നും ചന്ദനം കടത്തുന്നതിൽ പ്രധാന കണ്ണിയായ അങ്കിൾ എന്ന നെടുങ്കണ്ടം ചോറ്റുപാറ സ്വദേശി കളത്തിൽ ബാബു, രാമക്കൽമേട് തെള്ളിയിൽ ഹസൻ, സന്യാസിയോടയിൽ ചന്ദനം ചെത്തി കഷ്ണങ്ങളാക്കി വിൽക്കാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന സന്യാസിയോട സ്വദേശി സച്ചു, തൂക്കുപാലം സ്വദേശികളായ അജികുമാർ, ഷിബു എസ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ ഒരാൾ മുൻപ് അറസ്റ്റിലായിരുന്നു. സന്യാസിയോടയിലെ ചന്ദനക്കേസിൽ കുമളി ഫോറസ്റ്റ് റേഞ്ച് സംഘം തുടർ അന്വേഷണം നടത്തുന്നതിനിടെയാണ് ഒളിവിൽ കഴിഞ്ഞിരുന്ന മൂന്ന് പ്രതികളും ബാബുവും ഹസൻ കുഞ്ഞും അറസ്റ്റിലായത്. ചെറു കഷ്ണങ്ങളാക്കി കടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന 55 കിലോ കാതലും കണ്ടെത്തി. ഇവർ ഉപയോഗിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. കേസിലെ മുഖ്യ സൂത്രധാരനായ ലഗീധരൻ എന്ന കണ്ണൻ ഒളിവിലാണ്. ഇയാൾ അന്യസംസ്ഥാനത്തേക്ക് കടന്നതായാണ് സൂചന.